കാട്ടാക്കട എംഎൽഎ ഐബി സതീഷിനെതിരെ ഗുരുതര ആരോപണവുമായി കണ്ടള സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് എൻ.ഭാസുരാംഗൻ. സിപിഐ നേതാവിനെതിരെയും ഭാസുരാംഗൻ ആരോപണമുന്നയിച്ചു. കണ്ടള ബാങ്കിനെ തകർക്കുന്നതിന് സിപിഐ കൂട്ടുനിന്നുവെന്നും ഭാസുരാംഗൻ പറഞ്ഞു. ഐബി സതീഷ് എംഎൽഎ, സിപിഐ നേതാവ് വിളപ്പിൽ രാധാകൃഷ്ണൻ, ബിജെപി നേതാവ് തൂങ്ങാമ്പാറ ബാലകൃഷ്ണൻ തുടങ്ങിയവർ ബാങ്കിനെ തകർക്കുന്നതിന് ഒറ്റക്കെട്ടായി നിന്നുവെന്നും ഭാസുരാംഗൻ പത്രസമ്മേളനത്തിൽ ആരോപണമുന്നയിച്ചു. കാട്ടാക്കട എംഎൽഎ ഐബി സതീഷും വിളപ്പിൽ രാധാകൃഷ്ണനും സിപിഐയുടെ പവർ ഗ്രൂപ്പും ചേർന്ന് ഗൂഢാലോചന നടത്തിയ കണ്ടള സഹകരണ ബാങ്കിനെ തകർത്തതെന്നും ഭാസുരാംഗൻ പറഞ്ഞു. ഐബി സതീഷിന് തന്നോടുണ്ടായിരുന്ന മുൻവൈരാഗ്യം കൊണ്ട് തന്നെ തകർക്കാൻ നടത്തിയ ശ്രമം ബാങ്കിനെയും ബാധിച്ചുവെന്നും ഭാസുരാംഗൻ പറഞ്ഞു. നിക്ഷേപകരുടെ നിക്ഷേപങ്ങൾ തിരികെ നൽകാൻ ബാങ്കിന് ഇപ്പോഴും ആസ്തിയുണ്ടെങ്കിലും സർക്കാർ അനുവദിക്കുന്നില്ല. തന്നെ വിശ്വസിച്ച് നിക്ഷേപിച്ചവരുടെ പണം തിരികെ നൽകേണ്ടത് തന്റെയും ബാധ്യതയാണെന്നും ഭാസുരാംഗൻ പറഞ്ഞു.
ഗൂഢാലോചനയുടെ തലവൻ നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ ആണ്. അതിനകത്ത് സിപിഐയുടെ നേതാവ് വിളപ്പിൽ രാധാകൃഷ്ണനുണ്ട്, പിന്നെ ബിജെപിയുടെ പ്രാദേശിക നേതാവ് ബാലകൃഷ്ണനുണ്ട്, വേറെയും പലരുമുണ്ട്.
പറയണം, ആ പേരുകളൂടെ പറയണം.
അപ്പോൾ BJP
അല്ല അല്ല, എന്നെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് തുടങ്ങിയത്.
ഒരു ഗൂഢാലോചനയാണെന്ന് പറയൂ.
പക്ഷെ അത് ചെന്നെത്തിയത് അത് നടക്കാതെ വന്നപ്പോൾ അത് ബാങ്കിൻ്റെ ഒരു ഇതാകുമ്പോൾ വലിയൊരു കൂട്ടം കിട്ടുമല്ലോ. പ്രധാനമായിട്ടും നിക്ഷേപകരെ പിടിച്ചാൽ അവർ എളുപ്പമല്ലേ, ജോലി എളുപ്പമാണല്ലോ. കല്ലെടുത്ത് പിന്നെ സമരം തുടങ്ങുമ്പോൾ കല്ല് വെളിയിൽ നിന്ന് എടുത്ത് എറിഞ്ഞു കൊടുത്താൽ മതിയല്ലോ അടിയടക്കാൻ. അതേപോലെ അതിൻ്റെ സൂത്രധാരകൻ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ട് പ്രധാനമായിട്ടും ഇവർ രണ്ടുപേരാണ്,
വിളപ്പിൽ രാധാകൃഷ്ണനും
ഐബി സതീഷും. അതിന് ഉപയോഗിച്ചത് പിന്നെ ബിജെപിയുടെ ബാലകൃഷ്ണനും കൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. അത് പല ഘട്ടത്തിലും
ഗൂഢാലോചന ഭാസുരാംഗൻ എന്ന വ്യക്തിക്കെതിരായിരുന്നു അതോ?
അവർക്ക് വ്യക്തിക്കെതിരെയാണ് തുടങ്ങിയത്. അവർ പിന്നെ വ്യക്തിയെ വീഴ്ത്താൻ വേണ്ടി, ഞാൻ പറഞ്ഞു എലിയെ പിടിക്കാൻ വേണ്ടി ഇല്ലത്തിൽ കയറി കത്തിച്ചു. പിന്നെ ഇപ്പം ആരെയും കയ്യിൽ നിൽക്കുന്നില്ല. അത് എങ്ങനെ ചെയ്യണമെന്ന് അവർക്ക് അറിഞ്ഞും കൂടാ. ഇത് നൂത്തെടുക്കാൻ വലിയ കാര്യമില്ല. പക്ഷെ അവർ അതിൻ്റെ പണി പഠിക്കണം.
വ്യക്തിപരമായിട്ടുള്ള ആക്രമണത്തിന് പിന്നിൽ എന്താ?
ഭരിക്കുന്നത് അതാ
തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ അതിനകത്ത് ശത്രുത വന്നത് സിപിഐക്കാർക്കാണ്, സിപിഐക്കാർക്കാണല്ലോ.
അതുകൊണ്ട്
വളർച്ചയല്ലേ.
അതുകൊണ്ടാണല്ലോ ഞാനിപ്പം എല്ലാം ഇതിൻ്റെ പ്രാധാന്യം നിങ്ങളിപ്പോഴും ഞാൻ എല്ലാം അങ്ങ് പറഞ്ഞാൽ നിങ്ങൾ ഈ നിക്ഷേപകർക്ക് പൈസ കിട്ടണമെന്നുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ എല്ലാം ഇപ്പോഴും തുറന്നടിച്ച് പറയുന്നില്ല. എല്ലാം പറയും, എല്ലാം ഘട്ടം ഘട്ടം. ഇനി ഞാൻ വരും, ഇനി നിങ്ങൾ സഹകരിക്കണം, ഞാൻ വരും, എല്ലാം ഞാൻ പറയും.
ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടാണോ?
എനിക്ക് ഇലക്ഷൻ ഇല്ലല്ലോ, ഞാനിപ്പോൾ രാഷ്ട്രീയ പാർട്ടിയിലില്ലല്ലോ, ഞാൻ ഇടതുപക്ഷത്തുനിന്ന് വിട്ടല്ലോ, ഞാനിപ്പോൾ ഒരു പാർട്ടിയുടെയും ആളല്ലല്ലോ. ഞാൻ വിളപ്പിൽ രാധാകൃഷ്ണൻ തന്നെയാണ് പ്രധാനമായിട്ടും കാണുന്നത്.
ബാങ്ക് തകർച്ചയ്ക്ക് പിന്നിലുള്ള ഗൂഢാലോചന ഇവരാണ് നടത്തിയത്.
ഇവരാണ് നടത്തിയത്.
ഇവരുടെ നേതൃത്വത്തിലുള്ള ഗൂഢാലോചന.
ഗൂഢാലോചന അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ അതെ അതെ,
അല്ല, അത് ഓക്കെ, അത് മനസ്സിലായി. അങ്ങനെയാണ് ബാങ്ക് തകർന്നത്.
അങ്ങനെയാണ് ബാങ്കിന് ഈ സ്തംഭനാവസ്ഥ വന്നത്. ബാങ്ക് തകർന്നിട്ടൊന്നുമില്ല ഇപ്പോഴും.
CPIക്കും പങ്കുണ്ട് അല്ലേ?
CPIക്ക് നമുക്കുണ്ട്. CPIക്ക് ഇപ്പം നിങ്ങൾ ഭാസുരാംഗന്റെ വീട്ടിൽ പിന്നെ അന്ന് എക്സിക്യൂട്ടീവ് നിന്ന് മാറ്റി, ED വന്നതിൻ്റെ അന്ന് രാവിലെ ED വന്നു, വൈകുന്നേരം ആയപ്പോൾ അടിയന്തര എക്സിക്യൂട്ടീവ് കൂടി എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇപ്പം ശങ്കരദാസ് ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് എന്നല്ലേ പറയുന്നത്? ബിനോയ് വിശ്വം പറഞ്ഞല്ലേ? ഞാൻ ബിനോയ് വിശ്വത്തിന് 10-20 പേജുള്ള ഒരു പരാതിയും വിശദീകരണവും കൊടുത്തല്ലോ. അദ്ദേഹം ആരോടും ചോദിച്ചും പറഞ്ഞുമില്ല, അന്വേഷിച്ചിട്ടുമില്ലല്ലോ. അല്ല, മുൻവിധിയോടെ ഇരിക്കുകയല്ലേ. അതിനകത്തൊക്കെ പവർ ഗ്രൂപ്പാണ്, ജില്ലയിൽ പവർ ഗ്രൂപ്പാണ്. ആ പവർ ഗ്രൂപ്പ്
പവർ ഗ്രൂപ്പിന്റെ ആളാണോ വിളപ്പിൽ രാധാകൃഷ്ണൻ?
അല്ലല്ല, പവർ ഗ്രൂപ്പ് ആള് തന്നെ വിളപ്പിൽ രാധാകൃഷ്ണൻ അതിലുള്ള തന്നെ.
ജയിൽ മോചനത്തിനു ശേഷം ഒരു വർഷത്തിനിപ്പുറമാണ് ഭാസുരാംഗൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത്.